കഴിഞ്ഞ ഒരാഴ്ചയായി ചില നിഷ്കളങ്കരായ മനുഷ്യർ ഈ കാബയ്ക്ക് ചുറ്റും മക്കയിൽ തവാഫ് ചെയ്യുന്നതിനിടയിൽ പെണ്ണ് ആൺവേഷം കെട്ടിയ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്നതിന് അവിടെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് ചില അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങളും രീതികളുമൊക്കെ ചേർത്തൊരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇങ്ങനെ അയക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ അവിടെ നടക്കുമോ, ഇത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞരമ്പന്മാരായ ആരിഫിനെ പോലെയുള്ള ഒരുപാട് പേർ ഉപജീവനമാർഗത്തിന് എല്ലാ സംവിധാനങ്ങളോടും കൂടി പുറത്തു നിന്നുള്ള സാമ്പത്തികത്തോടു കൂടി സാങ്കേതികവിദ്യ ചെയ്യുന്ന ഒരുപാട് ഇതുപോലെയുള്ള ഞരമ്പൻ നിരീശ്വരവാദികളുമൊക്കെയായി ചേർന്ന് ഇങ്ങനെ റെഡിയായി നിൽക്കുമ്പോൾ ഏത് സംഗതികളും ഇന്ന് AI വിഷ്വൽസായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവയാണ്. അല്ലാതെ മക്കയിലും ഹറമിലും അതുപോലെ തന്നെ കഅബയുടെ ചുറ്റിനുമുള്ള തവാഫിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങളും അതിൻ്റെ സാങ്കേതികവിദ്യയും അതിൻ്റെ പരിശോധനയുമൊക്കെ വളരെ വിദഗ്ധമായി ഏതാണ്ട് 10,000-ലധികം ക്യാമറകൾ എല്ലാ അർത്ഥത്തിലും പൂർണ്ണസജ്ജരായ ആളുകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു പെരുമാറ്റ സംശയം ഒരാളിൽ ഉടലെടുത്താൽ പിന്നെ നമ്മുടെ കേരളത്തിലെ പോലെ ചാനലിനെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് അവരെക്കുറിച്ച് പത്രസമ്മേളനം നടത്തി മനുഷ്യാവകാശ പ്രഖ്യാപനം ഉണ്ടാക്കിയൊന്നുമല്ല, അവനെ അവിടുന്ന് അങ്ങ് പൊക്കിക്കൊണ്ട് പോകും. പിന്നെ ആ പൊന്നരുമേ അവൻ ചെയ്ത പ്രവൃത്തിയുടെ ആഴവും വ്യാപ്തിയും അനുസരിച്ച് അബദ്ധം പറ്റിയതാണ് തോന്നിയതാണെങ്കിൽ വിട്ടയക്കും. അതല്ലെങ്കിൽ പിന്നെ അവൻ ആ പൊന്നരുമ പുറം ലോകം കാണാൻ ഒരുപാട് സമയമെടുക്കും. അത് വളരെ വ്യക്തമായി അവിടെ നിരീക്ഷിക്കാനും നോക്കാനും ഒക്കെ സംവിധാനങ്ങളുണ്ട്. ഈ പുറത്ത് വിടുന്നവൻ ചില പേജിലൊക്കെ എഴുതിയാണ് പുറത്ത് വിടുന്നത്, മദീനയിൽ മക്കത്ത് നടക്കുന്നത് കണ്ടോ എന്നൊക്കെ ചോദിച്ച്. അവനോടൊക്കെ പറയാനുള്ളത്, ഈ മുസ്ലിം പേരും പാസ്പോർട്ടുമൊക്കെയുള്ള ഏതെങ്കിലും ഒരു നിരീശ്വരവാദിയോട് അവിടെ ചെന്ന് ഈ വീഡിയോ പോലെ ഒന്ന് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് നോക്കാൻ പറയണം. അപ്പോഴറിയാം അതിൻ്റെ ഫലം. അല്ലാതെ എവിടെയെങ്കിലും ചാനൽ മുറിയിലിരുന്ന് ഇതുണ്ടാക്കി പടച്ചു വിറ്റ് നിങ്ങളുടെ മനസമാധാനം കളയുന്ന പണിക്ക് ദയവായി നിങ്ങൾ നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. എന്നാൽ ഈ 27-ാം രാവിൽ കഅബയിലും ഹറമിലും ഒക്കെ ഉണ്ടായിരുന്ന തിക്കും തിരക്കും അവിടുത്തെ ജനബാഹുല്യവുമൊക്കെ ഒരു ചരിത്രം തന്നെയാണ്, ഒരു ആവേശം തന്നെയാണ്. ലോകം മുഴുവൻ എന്തോ വെണ്ടയ്ക്ക നടക്കുന്നു എന്ന് ചില അംഗീകൃത വിനോദസഞ്ചാരികളും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അരിപ്പുസൈനെ പോലെ ഇത് ഉപജീവനമാർഗമാക്കി സ്വീകരിച്ച കുറച്ച് വിഡ്ഢിയാന്മാരും എവിടെങ്കിലുമൊക്കെ ഇരുന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചിലതിൻ്റെയൊക്കെ കണക്കുകൾ കത്തിച്ചു വിട്ട് എന്തൊക്കെയോ ആണെന്ന് നടിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം 27-ാം രാവിന് മക്കത്ത് ഹറമിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം കഴിഞ്ഞ ദിവസം ഒരു ഉദ്ദേശം പുറത്തുവിട്ടത് 50 ലക്ഷത്തോളം ആളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു രാത്രിയിൽ അവിടെ പ്രാർത്ഥനയ്ക്കായി അതിൻ്റെ പരിസരങ്ങളിലും ഹറമിലുമായി ഒത്തുചേർന്ന ആളുകളുടെ എണ്ണമാണ് 50 ലക്ഷം എന്ന് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഒരു ദിവസത്തെ മാത്രം പ്രത്യേകതയല്ല. കഴിഞ്ഞ ദിവസം AI camera വെച്ച് ഈ കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നവരുടെ കണക്കുകളെടുത്തപ്പോൾ ഒരു മണിക്കൂറിൽ 1,80,000-ത്തോളം ആളുകളാണത്രേ ഒരു മണിക്കൂറിൽ പീക്ക് ടൈമിൽ അവിടെ തവാഫ് ചെയ്യുന്നത്. 1,80,000 പേർ. ഇത് ഇടതടവില്ലാതെ 24 മണിക്കൂറും 7 ദിവസവും 365 കാൽ ദിവസവും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ മഹാത്ഭുതങ്ങളായി പറയേണ്ടതും അല്ലെങ്കിൽ എണ്ണി പറയേണ്ടതുമല്ല. ചില രൂപങ്ങളോ ഭാവങ്ങളോ ഒക്കെ നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാക്കി അത് സ്ഥായിയായി പണ്ടാരോ ഉണ്ടാക്കി വെച്ചിട്ട് പോയ അതവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ ലോകം മുഴുവൻ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ, കെടുതികൾ നേരിടുമ്പോൾ, ഒരുപാട് പേർ അവകാശപ്പെടുന്നത് പോലെ എന്തെല്ലാമോ അങ്ങ് പലയിടങ്ങളിലും സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ സൗദി അറേബ്യ ദേ മാറിയേ, ഖത്തറിൽ ദേ ഖുർആൻ എടുത്തെറിഞ്ഞേന്നൊക്കെ നമ്മുടെ സാമുവൽ മാത്യുവിനെ പോലുള്ളവർ വിലപിക്കുമ്പോൾ ഹറമിലും അതിൻ്റെ ചുറ്റുപാടുകളിലും കൂടുന്ന ജനസമൂഹം ഉറക്കെ വിളിച്ചു പറയുന്നത്, നാഥ, നിൻ്റെ വിളിക്കുത്തരം നൽകി നിൻ്റെ അതിഥികളായി ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ചിന്തകളും ആ ഓർമ്മകളും ആ അനുഭവങ്ങളും കണ്ടിട്ടില്ലാത്തവർ അവിടെ എത്തിച്ചേരാനുള്ള ആഗ്രഹവുമൊക്കെ നിലനിർത്തി പോകേണ്ടതിന് പകരം വെറുതെ ഏതവനെങ്കിലും പടച്ചുവിടുന്ന ഇത്തരം തോന്നിയാസ വീഡിയോകളിൽ കുടുങ്ങരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.